അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നാം എല്ലാവരും ആയത്തുൽ കുർസി എല്ലാ ദിവസവും പതിവായി ഓതുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ബഖറ എന്ന അധ്യായത്തിൽ ഒരു സൂക്തമുണ്ട്, അതായത് ആയത്തുൽ കുർസി. അത് ഖുർആനിലെ മറ്റ് ആയത്തുക്കളുടെ അന്തസത്തയാണ്. അത് ഒരു വീട്ടിൽ വെച്ച് പാരായണം ചെയ്താൽ ആ വീട്ടിൽ നിന്ന് പിശാച് പുറത്തു പോകാതിരിക്കുകയില്ല. ഹാക്കിം നിവേദനം ചെയ്ത ഹദീസ് ആണിത്. കണ്ണേറ് തട്ടാതിരിക്കാൻ ഫാത്തിഹയും ആയത്തുൽ കുർസിയും പാരായണം ചെയ്താൽ മതി. ഈ സൂക്തം പിശാചിന്റെ പേടി സ്വപ്നമാണ്. ഇത് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതിയാൽ പുലരുന്നതുവരെ പിശാചിന്റെ ശല്യത്തിൽ നിന്നും അവനെ രക്ഷിക്കാൻ ഒരു മലക്ക് കാവലിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതും ഖുർആനിലെ മറ്റു വരികളും വളരെ ശ്രദ്ധയോടെയാണ് ഓതേണ്ടത്. തെറ്റുകളോടെ ആരെങ്കിലും ഖുർആൻ ഓതിയാൽ പരലോകത്ത് അവനെതിരെ അത് സാക്ഷി നിൽക്കുന്നതാണ്. മനഃപൂർവം തെറ്റിച്ചാൽ കാഫിർ ആകുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. തന്റെ പേടി സ്വപ്നമായതുകൊണ്ട് അത് പാരായണം ചെയ്യുന്നതിൽ നിന്നും മനുഷ്യനെ പിന്തിരിപ്പിക്കാൻ പിശാച് എപ്പോഴും ശ്രമിക്കാറുണ്ട്. ആ ശ്രമത്തിൽ അടിമപ്പെടാതെ വളരെ ശ്രദ്ധയോടെ പാരായണം ചെയ്തെങ്കിലേ നാം ഉദ്ദേശിച്ച ഫലം അതിന് കിട്ടുകയുള്ളൂ. മുസ്ലിം നിവേദനം ചെയ്ത ഒരു ഹദീസിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ വല്ലവനും ഒരു രാത്രി പാരായണം ചെയ്താൽ അവന് അത് മതി. അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ അടിയിലെ നിക്ഷേപങ്ങളിൽ നിന്ന് എടുത്തുദ്ധരിച്ച ആയത്തുൽ കുർസിയ്യ് പഠിക്കാനും അത് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹുസ് സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.